ആത്മജയായിരുന്നു ഇതിലും ഭേദം. ഇളയ കുഞ്ഞിന്റെ പേര് വെളിപ്പെടുത്തിയ വിജയ് മാധവനും ദേവികയ്ക്കും രൂക്ഷ വിമർശനം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഏറെ പരിചിതരായ താരദമ്പതികളാണ് വിജയ് മാധവും ദേവിക നമ്പ്യാരും. അടുത്തിടെയാണ് ഇരുവർക്കും ഒരു പെൺകുഞ്ഞു കൂടി പിറന്നത്. ആത്മജ മഹാദേവ് എന്നൊരു മകൻ കൂടി ഇരുവർക്കുമുണ്ട്. ഗർഭകാല വിശേഷങ്ങളെല്ലാം വിജയും ദേവികയും അവരുടെ യൂട്യൂബ് ചാനൽ വഴി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. താരദമ്പതികളുടെ ഫാമിലി വ്ളോഗുകൾ, കവർ സോങ്ങുകൾക്കുമാണ് ആരാധകർ ഏറെയും. വിവാഹശേഷമാണ് വിജയും ദേവികയും യൂട്യൂബിൽ സജീവമായത്. നെഗറ്റിവിറ്റിയും ട്രോളുകളും വിമർശനങ്ങളും അധികം ലഭിക്കാത്ത താരദമ്പതികൾക്ക് ഏറ്റവും കൂടുതൽ വിമർശനം ലഭിച്ചത് ആദ്യത്തെ കുഞ്ഞിന് പേരിട്ടപ്പോഴായിരുന്നു. ആത്മജ മഹാദേവ് എന്ന പേര് കുഞ്ഞിന് ചേരുന്നില്ലെന്നും പെൺകുട്ടികളുടെ പേരായാണ് തോന്നുന്നതെന്നുമായിരുന്നു കമന്റുകൾ. കുഞ്ഞുണ്ടാകാൻ പോകുന്നുവെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെയൊരു പേരുണ്ട്, താങ്കൾക്ക് സമ്മതമാണോ എന്ന് മാഷ് ചോദിച്ചിരുന്നു. നമ്മൾ പരസ്പരം എടുത്ത തീരുമാനമായിരുന്നു. മോന്റെ പേര് ഇത്രത്തോളം ചർച്ചയാകുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. കുഞ്ഞിന്റെ പേര് ട്രെൻഡിംഗ് ആക്കാൻ വേണ്ടി കണ്ടുപിടിച്ച പേരൊന്നുമല്ല. നമ്മൾ കുറെ കാലം ആലോചിച്ചെടുത്ത തീരുമാനമായിരുന്നു ഇതെന്നാണ് ദേവിക പറയുന്നത്. അതേസമയം കുട്ടിയാകുന്നതിന് മുൻപ് തന്നെ, വിവാഹത്തിന് മുൻപേ തന്നെ ഞാനെടുത്ത തീരുമാനമായിരുന്നു ഈ പേര്. എൻ്റെ സഹോദരിയുടെ കുഞ്ഞിന് ഞാൻ ഈ പേര് കൊടുത്തതാണ്. പക്ഷേ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കാര്യത്തിൽ വന്നപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് ദേവികയോടാണ്. ഞാൻ ചോദിച്ചു, പേരിട്ടു എന്നാണ് മകന് ആത്മജ എന്ന പേരിട്ടതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തി വിജയ് പറഞ്ഞത്. ഇരുവർക്കും പെൺകുഞ്ഞാണിപ്പോൾ പിറന്നിരിക്കുന്നത്. ഓം പരമാത്മ എന്നാണ് കുഞ്ഞിന് ഇരുവരും നൽകിയ പേര്. ആലോചിച്ചു കണ്ടുപിടിച്ച പേരല്ലെന്നും തന്റെ ചിന്തയിൽ വന്ന പേരിടുകയായിരുന്നുവെന്നാണ് ഈ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് വിജയ് പറഞ്ഞത്. എന്നാൽ മകൾക്ക് വിജയും ദേവികയും നൽകിയ പേര് ഇരുവരുടെയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഭാവിയിൽ കുഞ്ഞിന് ഭാരമായി മാറുന്ന തരത്തിലുള്ള പേരുകൾ എന്തിനാണ് നൽകുന്നതെന്ന ചോദ്യമാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. ആത്മജ മഹാദേവ്, ഓം പരമാത്മ രണ്ടും യുണീക്ക് നെയിംസ് ആണ്. പക്ഷേ കേൾക്കുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ആൺകുട്ടിയുടെ പേര് പെൺകുട്ടിക്കും പെൺകുട്ടിയുടെ പേര് ആൺകുട്ടിക്കും ഇടായിരുന്നു. സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ പേരുകൾ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. വിചിത്രമായ ചിന്തയായിപ്പോയി വിജയുടേത്. നിങ്ങളുടെ പേരിടൽ ഭയങ്കരം തന്നെ. ആത്മജയായിരുന്നു ഇതിലും ഭേദം. പേര് കുട്ടികൾക്ക് ഭാരമാവരുത്. ആത്മജ, ഓം പരമാത്മ. ഇവർ വലുതാകുമ്പോൾ സന്യാസി സന്യാസിനിയായാൽ ഈ പേരുകൾ നന്നായി ചേരുന്നതാണ്. കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ നിങ്ങളോട് ഉറപ്പായും ചോദിക്കും, ഞങ്ങളോടിത് വേണമായിരുന്നോ എന്ന്.